നമസ്കാരം, എല്ലാവർക്കും റാങ്ക് ഹാക്കേഴ്സ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. P S C L D C പരീക്ഷയുടെ തീയതികൾ പ്രഖ്യാപിച്ചു. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ടുള്ള മാസങ്ങളിലായിരിക്കും പരീക്ഷ നടത്തുക. അപ്പൊ ആദ്യമായിട്ട് നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അതായത് ജൂലൈ മാസം ലാസ്റ്റിലാണ് തിരുവനന്തപുരം ജില്ലയിലെ എൽ ഡി സി പരീക്ഷ. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇനി പഠിച്ചു തുടങ്ങിയാൽ എൽ ഡി സി പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, ലിസ്റ്റിൽ വരാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ ആണ്, സിലബസിൽ ഇല്ലാത്തത് പഠിക്കണോ? അപ്പൊ ഈ രണ്ട് കാര്യ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ടും കാണാം. സോ ആദ്യം തന്നെ നമ്മൾ പറയട്ടെ, നിങ്ങൾ ഈ മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്കിപ്പോ എൽ ഡി സി പരീക്ഷ ഇന്ന് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇനി എൽ ഡി സി പരീക്ഷയ്ക്ക് ഏകദേശം ഒരു മൂന്ന് മാസമാണ്. നിങ്ങളിപ്പോ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസം, അതായത് മെയ്, ജൂൺ, ജൂലൈ, അങ്ങനെ മൂന്ന് മാസമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പൊ ഇപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ എൽ ഡി സി പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ട്, എൽ ഡി സി ഒരുപാട് വർഷങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ നമുക്കറിയില്ല, ഇപ്പൊ നമ്മളിപ്പോ രണ്ടു വർഷത്തോളമായി പി എസ് സി പഠിക്കുന്നത് പറഞ്ഞ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരെത്രത്തോളം എങ്ങനെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണ് പഠിക്കുന്നുള്ള കാര്യങ്ങൾ നമ്മൾക്കൊക്കെ ഒന്നും പറയാൻ പറ്റില്ല, അല്ലെ? അപ്പോ നമ്മൾ ഈ മൂന്ന് മാസം കൊണ്ട് പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ ഈ രണ്ടു വർഷം കൊണ്ട് പഠിച്ചതൊക്കെ ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ ആ വേണ്ടാത്തതാണോ, ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ മൂന്ന് മാസം കൊണ്ട് പഠിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മളെ കാര്യം നോക്കാം. അവരിത്ര അവർ ഇത്ര ദിവസം കൊണ്ട് പഠിച്ചിട്ടുണ്ട്, അപ്പൊ നമ്മൾ മൂന്ന് മാസം കൊണ്ട് എന്തൊക്കെ ചെയ്യാനാണ്, അല്ലെങ്കിൽ അവർ ഒന്നൊന്നര വർഷമായി നോക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലുള്ള മെന്റാലിറ്റി ഒന്നും വേണ്ട. മൂന്ന് മാസം കൊണ്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ, എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ആവശ്യമുള്ളത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ വീട്ടമ്മമാരുണ്ട്, അവരവരുടെ പണി കഴിഞ്ഞിട്ടാണ് പഠിക്കുന്നത്, ജോലിക്ക് പോയിട്ട് പഠിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളെ ടൈം എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുക എന്നതിലാണ് കാര്യം. വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു പണിയും ചെയ്യാതെ പഠിത്തത്തിനായിട്ട് മാറ്റിവെച്ച് പഠിക്കുന്നവരുണ്ട്. അപ്പൊ ഈ മൂന്ന് കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെന്തൊക്കെയാണ് പഠിക്കുന്നത് ഒക്കെ ചിലപ്പോ ഈ വീട്ടമ്മമാർ ഈ പണി കഴിഞ്ഞ് പഠിക്കുന്ന ചുരുങ്ങിയ സമയം മാത്രമായിരിക്കും ചിലപ്പോ വീട്ടിൽ മാത്രം വീട്ടിൽ കുത്തിയിരുന്ന് പഠിക്കുന്നവർ എന്നൊക്കെ പറയാറില്ല. ചിലപ്പോ അവർ അത്രത്തോളമായിരിക്കും പഠിക്കുക, ബാക്കി അവരുടെ ടൈം എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവര് എന്തൊക്കെയാണ് പഠിക്കുന്നുള്ള കാര്യം നമ്മൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് അനലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ളത് എന്തൊക്കെയാണോ അത് നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, നമ്മൾ മുന്നിൽ എത്രയാണ് സമയമുള്ളത്, അത് മൂന്ന് മാസം ആയിക്കോട്ടെ ഒരു മാസം ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ പഠിക്കാം.
സോ ആദ്യം തന്നെ നമ്മളൊരു ഈ പരീക്ഷയ്ക്ക് മൂന്ന് മാസം ഉള്ളൂ, മൂന്ന് മാസമേ ഉള്ളൂ, അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സിലബസിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഇത് എഫക്റ്റീവായിട്ട് മാറ്റാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സബ്ജക്റ്റും ആദ്യം ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ചരിത്രം അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച്, kerala ഭരണവും ഭരണ സംവിധാനവും അഞ്ച് മാർക്ക്.
പിന്നെ വരുന്നത്
നമ്മുടെ സയൻസ് വിഷയങ്ങളാണ്. അതായത് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, അത് കഴിഞ്ഞ് സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, പിന്നെ ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്. അത് കഴിഞ്ഞിട്ട് വരുന്നത് സബ്ജക്റ്റാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. മാത്സ് ലഘുഗണിതവും മാനസിക ശേഷി ഇതൊക്കെ പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷ മലയാളം പത്ത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എൽ ഡി സിയുടെ നൂറ് മാർക്കിലുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇപ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ജി കെ പാർട്ടിലേക്ക് പോകരുത്. പകരം നിങ്ങൾ ഷുവർ ഷോട്ടായിട്ടുള്ള സബ്ജക്റ്റിലേക്ക് സബ്ജക്റ്റ് വെച്ചിട്ടാണ് ആദ്യം പഠിക്കേണ്ടത്. അതായത് ഇംഗ്ലീഷ്, മലയാളം ആദ്യം നിങ്ങൾ തീർക്കുക, ഒപ്പം തന്നെ മാത്സും. ഇതാണ് മൂന്ന് സബ്ജക്റ്റ്. ഇത് മൂന്നുമാണ് നിങ്ങൾ ആദ്യം തീർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം മലയാളം എടുത്ത് പഠിക്കുകയാണെങ്കിൽ മല മലയാളത്തിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, നമുക്ക് കുറച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മലയാളത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടുന്ന കാര്യം സിലബസിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ നോക്കുക. മലയാളം നമ്മളെ പ്രാദേശിക ഭാഷ മലയാളമാണ്. അപ്പോൾ മലയാളത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക. അത് കഴിഞ്ഞിട്ട് സ്ത്രീലിംഗം, പുല്ലിംഗം,
വചനം, പിരിച്ചെഴുതുകൾ, ചേർത്തെഴുതുക, ഘടകപദം, വാക്യം ചേർത്തെഴുതുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മലയാളത്തിലുള്ളത്. അപ്പൊ മലയാളത്തിൽ വൊക്കാബുലറി പാർട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് പര്യായവും അർത്ഥമൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഇങ്ങനെ റാങ്ക് ഫയലിലും അതുപോലെ തന്നെ മലയാളത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ കൊടുത്തത് മുഴുവനായിട്ട് പഠിക്കാൻ നിൽക്കണ്ട, മുൻവർഷ ചോദ്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ psc ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തിട്ട് മുൻവർഷ ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ ഒരു ഒൻപത് മാർക്ക്, എട്ടൊൻപത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ വാസ്റ്റായിട്ട് പഠിക്കേണ്ട കാര്യമില്ല, മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയിട്ട് പോവുക. മുൻപ് എൽ ഡി സി സമയത്ത് ഞാൻ മുൻവർഷ മുൻവർഷ ചോദ്യങ്ങൾ മാത്രമേ നോക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നിന്ന് ഫുൾ മാർക്ക് കിട്ടാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ അക്ഷരം മലയാളത്തിൽ മലയാളത്തിന്റെ മുൻവർഷ ചോദ്യങ്ങൾ ബോട്ടൊക്കെ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമ്മൾ ഇംഗ്ലീഷിലേക്കാണ് പോകുന്നത്. ഇംഗ്ലീഷിൽ ഇതുപോലെ തന്നെ നമ്മൾ ഗ്രാമർ പാർട്ടുണ്ട്, വൊക്കാബുലറി പാർട്ടുണ്ട്, അങ്ങനെ രണ്ട് തരത്തിലാണ്. ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി പാർട്ടും ഇതുപോലെ തന്നെ ഒരുപാട് സിനോണിംസ്, ആന്റണിംസ്, വൺ വേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പഠിക്കാനുണ്ട്. ഇത് നിങ്ങൾ കൂടുതലും മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയിട്ട് പഠിക്കുക, കാരണം നിങ്ങളുടെ കയ്യിൽ അത്ര ചുരുങ്ങിയ സമയമുള്ളൂ. അപ്പൊ നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങളുടെ ബുക്കൊക്കെ കിട്ടും. ഇനിയിപ്പോ മലയാളത്തിലും ഇംഗ്ലീഷിനും ആണെങ്കിൽ നമ്മളെ നമ്മളെ കയ്യിലുള്ള റാങ്ക് ഫയൽ ഏതാണോ അതിന് തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിനായിട്ട് ഒരു പ്രത്യേക പാർട്ടുണ്ട് അല്ലെ. അതല്ലാതെ വലിയ വലിയ മലയാള പ്രസിദ്ധീകരണമോ അല്ലെങ്കിൽ വലിയ വലിയ ഇംഗ്ലീഷ് ബുക്കോ ഇപ്പൊ വാങ്ങിയ സമയം കളയാൻ നിങ്ങളുടെ കയ്യിൽ സമയമില്ല. ഇംഗ്ലീഷ് ഗ്രാമറിനാണെങ്കിൽ ഇന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന രീതിയിൽ വരണം എന്നുള്ള റൂൾസ് ഒക്കെ ഉണ്ട്. ആ റൂൾസ് ഒക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ റൂൾ നമ്മുടെ മനസ്സിൽ നിൽക്കൂ. വെറുതെ ബൈഹാർഡ് പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് ടെലിഗ്രാമിൽ ചാനൽ ഉണ്ട്.
P S C English five one two എന്നുള്ളൊരു ചാനലുണ്ട്, P S C English five one two. അപ്പൊ അതിൽ വോയിസ് അടക്കമുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് English part, okay, English grammar part നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ വൊക്കാബുലറി ആണെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളുടെ ബുക്ക് കിട്ടും, അത് വെച്ചിട്ട് ഇംഗ്ലീഷ് വൊക്കാബുലറി പഠിക്കുക. കാരണം ടെൻത്ത് ലെവൽ എക്സാം ആണ്, നോർമലായിട്ട് ചോദിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും. ഇംഗ്ലീഷിൽ മുൻവർഷ ചോദ്യങ്ങളിൽ ഈ ഒരു ഇപ്പൊ ഇംഗ്ലീഷിൽ കൊടുത്ത സിലബസിലെ ഓരോ പാർട്ടും മുൻവർഷ ചോദ്യങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഒരു എട്ട് ഒമ്പത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒരുപാട് ഒരുപാട് വലിയ വലിയ പ്രസിദ്ധീകരണങ്ങളൊന്നും ഇപ്പൊ വാങ്ങി സമയം കളയണ്ട. നിങ്ങളുടെ റാങ്ക് ഫയലിലുള്ള ഒരു ബേസിക് ഐഡിയയും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള വർക്കൗട്ട് ക്വസ്റ്റ്യൻസും ഒപ്പം തന്നെ നമുക്ക് വർക്കൗട്ട് ക്വസ്റ്റ്യൻസ് നമുക്കിപ്പം ലക്ഷ്യ അതുപോലെ തന്നെ എൻട്രി ആപ്പൊക്കെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. അതിൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കാതെ തന്നെ ഒരുപാട് എക്സാംസ് കിട്ടും. അപ്പൊ അങ്ങനെ പി ക്യു ബേസ്ഡ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് കൂടുതൽ ചെയ്യുക. അങ്ങനെ ഇംഗ്ലീഷിന്റെ കാര്യവും മലയാളത്തിന്റെ കാര്യവും നിങ്ങൾക്ക് ഒരു പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും നല്ല സ്കോർ കിട്ടുന്ന പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ വേണമെന്നില്ല. നിങ്ങളിപ്പോ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ അത്രയും ദിവസം വേണ്ട. അത് നിങ്ങൾക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ പത്തിരുപത് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ലൊരു മാർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മാത്സിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. മാത്സും നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ്.
അപ്പോൾ മാത്സിന് മേജിക് ലക്ഷ്യ ലക്ഷ്യയുടെ മേജിക് മാത്സ് എന്നുള്ള ബുക്ക് നല്ലതാണ്. അത്യാവശ്യം റഫ് റെഫറൻസിന് അത് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ റാങ്ക് ഫയലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ പോകാം. പിന്നെ ക്ലാസ് കണ്ട് പഠിക്കാൻ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടോയെന്ന് അറിയില്ല. അഥവാ നിങ്ങൾക്ക് ടഫായിട്ടുള്ള ഭാഗങ്ങൾ ക്ലാസ് നോക്കാൻ വേണ്ടി ജെറിൻ സാറിൻ്റെ ക്ലാസ്, അത് യൂട്യൂബ് ക്ലാസ് ഉണ്ട്, ടു എക്സ് സ്പീഡിലിട്ട് കേട്ടാൽ മതി. ഓക്കെ, ഇത്തിരി സമയമുണ്ടെങ്കിൽ മാത്രം മാത്സ് ക്ലാസ് കണ്ടിട്ടൊക്കെ പഠിക്കുക. അതല്ലെങ്കിൽ മാത്സിനെ കുറിച്ച് ബേസിക്കായിട്ട് നമുക്ക് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ മാത്സിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് വരുന്നത്. മാത്സ് മുൻവർഷ ചോദ്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് psc ചോദിക്കുന്നത് കൂടുതൽ ഏരിയ, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സിൽ പ്രതീക്ഷിക്കാൻ പറ്റും നല്ലൊരു മാർക്ക്, ഒരു ഏഴ് ഒരു ആറ് ഏഴ് മാർക്ക് വരെ അങ്ങനെ മാത്സിൽ നേടാൻ പറ്റും. ഓക്കെ.
നിങ്ങൾ സിലബസ് അരിച്ചു പെറുക്കി പഠിക്കാതെ ഒരുപാട് വാസ്റ്റായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വാസ്റ്റായി പഠിച്ച് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കളയരുത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് മുൻവർഷ ചോദ്യങ്ങൾ psc ചോദിച്ച ആ ഒരു പാറ്റേൺ മനസ്സിലാക്കി തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറുമെന്ന് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. നമ്മുടെ കൂടെ മത്സരിക്കുന്നവർ എത്രത്തോളം ശക്തരാണ്. പക്ഷെ നമുക്ക് എന്തായാലും ശക്തമായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ മുന്നിൽ കണ്ട് തന്നെയാണ് പരീക്ഷ എഴുതുന്നത്. എന്നാലും നമ്മളുടെ ഒരു കാലിബർ ഉണ്ടല്ലോ, നമ്മൾ എത്രത്തോളം പ്രിപ്പയർ ചെയ്തു, നമ്മൾക്ക് എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം നമ്മുടെ മാക്സിമം പെർഫോം ചെയ്യുക. കാരണം നാളെ റിസൾട്ട് വന്നിട്ട് അയ്യോ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ട് അയ്യോ ഇത് ഞാൻ കുറച്ചുകൂടി പഠിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ലിസ്റ്റിൽ കയറാമായിരുന്നു, അങ്ങനെ ഒരു റിഗ്രറ്റിന് ഇടവരുത്തരുത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പറ്റുന്നു, ഈ മാസം കൊണ്ട് എത്രത്തോളം പറ്റുന്നു അത്രത്തോളം പഠിക്കുക. അപ്പൊ നിങ്ങൾ അഥവാ ലിസ്റ്റിൽ വന്നിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇത്രത്തോളം പഠിച്ചില്ലേ, അത് അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. മെയ് ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. നമ്മൾ പഠിച്ചത് ഇപ്പൊ അങ്ങനെ തന്നെ നമ്മുടെ മനസ്സിൽ നിൽക്കും. കൃത്യമായിട്ടുള്ള ഒരു പഠനമാണെങ്കിൽ നമ്മൾ പഠിച്ചത് ഒന്ന് റിവൈസ് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവുന്ന രീതിയിൽ തന്നെ നമ്മളെ മനസ്സിലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കുക. നിങ്ങൾ ഈ മൂന്ന് മാസമാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് മടി പിടിച്ചിരിക്കരുത്. മൂന്ന് മാസം എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം പ്രൊഡക്റ്റീവായിട്ട് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ്.
അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് സുപ്രധാന നിയമങ്ങൾ. ഇത് നിങ്ങൾക്ക് പുതുതായിരിക്കും, അഞ്ച് മാർക്ക് ഉണ്ട്. അപ്പൊ സുപ്രധാന നിയമങ്ങൾ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. അപ്പൊ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് നമ്മളുടെ ആനുകാലികം ടെലിഗ്രാം ചാനലിന്റെ ഫയൽസിൽ കൊടുത്തിട്ടുണ്ട്. കാരണം psc ഈ ഭാഗത്തുനിന്ന് ചോദ്യം ചോദിക്കാൻ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും. ഈയിടെ തന്നെ ഇപ്പൊ കസ്റ്റമർ കെയർ പ്രൊട്ടക്ഷനിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എക്സ് വൈക്ക് ഒരു സാധനം വിറ്റു, വൈ എക്സിന് ഒരു സാധനം വിറ്റു, ആ ഒരു രീതിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. ഇതിന് ഒരുപാട് ടൈം എടുക്കും. കാരണം നിങ്ങൾക്ക് ഒരു പുതുതാണെങ്കിൽ ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ സിലബസിലുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയ ആണ് ആനുകാലികം. അപ്പൊ ആനുകാലികത്തിന് വേണ്ടി നിങ്ങൾ ഒരു പ്രത്യേക ദിവസം ഒന്നും മാറ്റി വെക്കണ്ട. നിങ്ങൾ എന്താണോ പഠിക്കുന്നത് എല്ലാ ദിവസവും അതിന്റെ കൂടെ ആനുകാലികവും കൂടി പഠിക്കണം. കാരണം ആനുകാലികം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയിട്ട് വരികയാണ്. അപ്പൊ നമ്മുടെ പരീക്ഷയ്ക്ക് ഒരു മാസം മുൻപ് വരെയുള്ള ആനുകാലികം psc ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഡെയിലി ബേസിൽ വായിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്കിപ്പം ഏറ്റവും നല്ല മെത്തേഡ് എന്റെ അഭിപ്രായത്തിൽ പറയുന്നത് നിങ്ങൾ മന്ത് വൈസ് ആയിട്ട് ഓരോ മാസത്തിന്റെയും ആനുകാലികം നിങ്ങൾ പഠിച്ചിട്ട് പോവുക, വായിച്ചിട്ട് പോവുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ആനുകാലികം ചാനൽ ടെലിഗ്രാം ചാനലില് നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോ മന്ത് വൈസും സെർച്ച് ചെയ്തിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ പേപ്പർ ക്ലിപ്സ് ലഭിക്കുന്ന ആനുകാലികം ചാനലുണ്ട്. നമ്മുടെ ചാനലിൽ എനിക്ക് ആ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പേപ്പർ ക്ലിപ്സും അതിന്റെ കൂടെ തന്നെ psc ചോദിച്ച ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനലൈസിസ് ഉണ്ട്. പിന്നെ ആനുകാലികത്തിന് വേണ്ടിയിട്ടുള്ള മന്ത് വൈസ് എക്സാം ഉണ്ട്. അപ്പോൾ ഷോർട്ട് ഷോർട്ട് വോയിസ് ക്ലിപ്പ് ഇതൊക്കെ ഉണ്ട്. അപ്പൊ ആനുകാലികത്തിന് നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പൊ ആനുകാലികം ദിവസേന തന്നെ നിങ്ങൾ പഠിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ ആകുമ്പോഴേക്കും ആ ഒരു ഒന്നൊന്നര വർഷത്തേക്കുള്ള ആനുകാലികം നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആനുകാലികത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഷോർട്ട് crash course ആരംഭിച്ചിട്ടുണ്ട്. വോയിസ് ക്ലിപ്പാണ് കൊടുക്കുക. അതിന് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ ഉണ്ടാവും. അത് മെയ് രണ്ടാം വാരം സ്റ്റാർട്ട് ചെയ്യും. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ഈ ഒരു താഴെ കാണുന്ന ഈ ഐ ഡിയിലേക്ക് നിങ്ങൾ ninety nine rupees G Pay ചെയ്ത്, നമ്മുടെ അഡ്മിൻസ് നടത്തുന്നതാണ്, ninety nine rupees G Pay ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ അതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ, റെഗുലർ ഫോളോ ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു പതിനെട്ട് മാർക്കെങ്കിലും ഈ ഒരു കോഴ്സിന്
അതുകൊണ്ട് ആനുകാലികം ഇരുപത് മാർക്കാണ്. ഇനി അടുത്തത് നമ്മൾ I T ഉണ്ടല്ലോ, ഐ ടിയുടെ കാര്യം നിങ്ങൾക്കിപ്പോൾ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ ഐ ടിയിൽ ഷുവർ ഷോട്ടായിട്ട് ചോദിക്കുന്ന ഒന്നാണ് I T act. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ I T act പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഷുവർ ആണ്. I T act നിങ്ങൾ നോക്കുക. I T act നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് കുറച്ച് മാത്രമേ ഉള്ളൂ, ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ ഹബ്ബ്, റൂട്ടർ, ഗേറ്റ് വേ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഐ ടിക്കും അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ ബേസിക് ആയിട്ട് ഐ ടിയെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കുക. ഒരുപാട് അങ്ങ് പ്രസ്താവന രീതിയിലൊന്നും പഠിക്കാൻ നിൽക്കണ്ട I T, കാരണം മൂന്ന് മാർക്കേ ഉള്ളൂ. ഒപ്പം തന്നെ നമുക്ക് രണ്ട് ഒരു മാർക്ക് I T ആക്ടിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ബാക്കി രണ്ട് മാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ലാന്, വാന്, മാൻ എന്നുള്ള കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സും ഇമ്പോർട്ടന്റ് ആണ് ഇതിനെക്കുറിച്ച്. അപ്പൊ I T വളരെ കുറച്ചേ ഉള്ളൂ. Network devices, router, hub, bridge ഇതൊക്കെ നോക്കാം. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ മാത്രമേ ഐ ടിയിലുള്ളൂ. അപ്പൊ ഐ ടിയിലെ ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടും. ഒന്ന് I T act, ഒന്ന് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, പിന്നുള്ളത് ലാന്, വാന് അങ്ങനെയുള്ള കാര്യങ്ങൾ ഐ ടിയിൽ മസ്റ്റായിട്ട് നോക്കുക. ടൈം ടൈം ചുരുക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐ ടിയിൽ ഒരു രണ്ട് മാർക്ക് വരെ മൂന്നിൽ പറ്റും. പിന്നീട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് kerala ഭരണവും ഭരണ സംവിധാനവും. പക്ഷെ ഇത് നിങ്ങൾക്കൊരു പുതിയ ടോപ്പിക് ആയിട്ടൊക്കെ തോന്നും. നിങ്ങളിത് വായിക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് ഭയങ്കര ടഫാണല്ലോ. പക്ഷെ അതങ്ങനെ വിചാരിക്കാൻ കാരണം ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ഉണ്ടല്ലോ, അത് class one service, class two service എന്നൊക്കെ കട്ട് വാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾ ഇൻട്രൊഡക്ഷൻ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിക്കേണ്ടത് ഇതിൽ സ്റ്റേറ്റ് സർവീസ്, കേന്ദ്ര സർവീസ് തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കണം. പിന്നെ കേരളത്തിന്റെ വിവിധ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, കേരളത്തിന്റെ വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ഇങ്ങനെയുള്ള കാര്യമാണ് kerala ഭരണവും ഭരണ സംവിധാനത്തിൽ വരുന്നത്. ഇത് മസ്റ്റായിട്ടും ഇത് സ്ഥാപിച്ച വർഷം അതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി സെറ്റ് ആണ്. അപ്പൊ സ്ഥാപിച്ച വർഷം എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇതൊക്കെ പഠിക്കുക. പിന്നെ ഇതിൽ വരുന്ന നമ്മളെ തണ്ണീർത്തട സംരക്ഷണവും അതുപോലെ തന്നെ ദുരന്ത നിവാരണവും ഇത് രണ്ടും നോക്കുക. ഇത് രണ്ടും കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് രണ്ട് മാർക്ക് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ വിവിധ commission, R T I commission, വനിതാ കമ്മീഷൻ, ഇങ്ങനെയുള്ള കമ്മീഷനൊക്കെ നോക്കുക. ഓക്കെ, അപ്പോ ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വായിക്കുമ്പോൾ വളരെ ടഫായിട്ട് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഇൻട്രൊഡക്ഷൻ കണ്ടിട്ട് അതിട്ടിട്ട് പോകരുത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പൊതുവെ psc സിയുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലെ കമ്മീഷനെ കുറിച്ചിട്ടാണ് ഇതിൽ വരുന്നത്. നിങ്ങളിത് കൂടുതൽ ഉള്ളോട്ട് പോവാത്തത് കൊണ്ടാണ് ഇതിൽ എന്താണ് വരുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അപ്പൊ kerala ഭരണവും ഭരണ സംവിധാനവും ഈ ദുരന്ത നിവാരണത്തിന്റെ ചെറിയൊരു വീഡിയോസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ തണ്ണീർത്തട സംരക്ഷണം, പിന്നെയുള്ള നമ്മൾ വനിതാ കമ്മീഷൻ, ആർ ടി ഐ, കേരളത്തിന്റെ ആർ ടി ഐ ഇങ്ങനെയുള്ള കമ്മീഷൻസ് ഒക്കെ പഠിക്കുക. ഇത് വളരെ ഈസിയാണ്, അഞ്ച് മാർക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാനും പറ്റും.
പിന്നെ അടുത്തതായിട്ട് നമ്മൾ വരുന്ന ടെക്സ്റ്റ് ബുക്കിലേക്കാണ്. അതായത് നമ്മളിപ്പോൾ ഇന്ത്യൻ ഭരണഘടന എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കുമായി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇന്ത്യൻ ഭരണഘടനയിൽ നിങ്ങൾ അമെൻമെന്റ്സ് കാണുന്നുണ്ടോ? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റി, ഇത്രയും അമെൻമെന്റ്സ്. നമുക്ക് ഒന്ന് മുതൽ ഒരുപാട് അമെൻമെന്റ്സ്, അതിലൊന്നും പോകേണ്ട കാര്യമില്ല. ഇത്രയും അമെൻമെന്റ്സ് നിങ്ങൾ പഠിക്കുക. ഒപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നൂറ്റി ഒന്ന് മുതൽ നൂറ്റി ആറ് വരെയുള്ള അമെൻമെന്റ്സും പഠിക്കുക. ഓക്കെ, അപ്പൊ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റി ഒന്ന് അമെൻമെന്റ്സിനെ കുറിച്ചിട്ട് പ്രസ്താവന രീതിയിൽ ലക്ഷ്യയിലുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത് ഈ ഭാഗത്തു നിന്ന് psc പ്രസ്താവന രീതിയിൽ ചോദിക്കാറുണ്ട്. ഞാൻ ലക്ഷ്യയുടെ റാങ്ക് ഫയൽ യൂട്യൂബ് ക്ലാസ്സിൽ അത് കണ്ടായിരുന്നു, അത് നിങ്ങൾ നോക്കണം. ഒപ്പം തന്നെ നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമെൻമെന്റ്സ് നമ്മൾ അത് ഓൾറെഡി ക്ലാസ് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ്സിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നാരി ശക്തി വരെ പഠിക്കുക. പക്ഷെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെയുള്ള അമെൻമെന്റ്സ് ഒന്നും നിങ്ങൾക്ക് നോക്കിപ്പോണ്ട ആവശ്യമില്ല. ചുരുങ്ങിയ സമയമേ ഉള്ളൂ. സിലബസിൽ പറഞ്ഞിരിക്കുന്ന അമെൻമെന്റ്സ് മാത്രം എടുത്ത് പഠിക്കുക. ഇനി ഇക്കണോമിക്സിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ടെക്സ്റ്റ് ബുക്കാണ്. പിന്നെ ഇക്കണോമിക്സ് നിങ്ങൾ ആദ്യമായിട്ട് നോക്കുന്ന ഒരാളാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, അപ്പൊ അത് മനസ്സിലാക്കണം. പക്ഷെ ഇക്കണോമിക്സ് കുറച്ച് മാത്രമേ കാര്യങ്ങളുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ തന്നെ നിങ്ങൾക്ക് രണ്ട് മാസം ഓക്കെ ആണ്. ഇനിയും നിങ്ങളുടെ കയ്യിൽ ഒരു മാസം ബാക്കി ഉണ്ടാവും അല്ലെ? ഇപ്പൊ ഇക്കണോമിക്സ് നോക്കിക്കഴിഞ്ഞാൽ അപ്പം ഇക്കണോമിക്സ് നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുമെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇക്കണോമിക്സ് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇതൊക്കെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള വിഷയങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വെച്ച് സെറ്റ് സെറ്റാക്കാനുള്ള ഒരു മാസം ബാക്കി കിട്ടുമല്ലോ. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം പൂർത്തിയാക്കാൻ പറ്റും. അപ്പൊ അതിൽ തന്നെ എസ് സി ആർ ടി സയൻസിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോ റാങ്ക് ഫയലൊന്നും നോക്കാൻ ടൈമില്ല. സയൻസിൽ ജീവകങ്ങളുള്ള ഭാഗത്ത് റാങ്ക് ഫയൽ അത്യാ കുറച്ച് വരുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങൾ സയൻസ് ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിരിക്കണം പഠിക്കേണ്ടത്. ഓക്കെ, സയൻസ് തന്നെ മുൻവർഷ ചോദ്യങ്ങളുടെ ബോട്ട്, മുൻവർഷ ചോദ്യങ്ങളുടെ ഒരു ഇരുപത്തിയഞ്ച് എക്സാം നമ്മുടെ സയൻസ് ഹാക്കേഴ്സ് എന്നുള്ള ടെലിഗ്രാം ചാനലിലുണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ചരിത്രം, അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫി, ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഈ സമയത്ത് നിങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ റാങ്ക് ഫയലൊന്നും നോക്കിയിട്ട് സമയം കളയണ്ട. ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ വീറ്റോ എന്നുള്ള ഒരു സംഭവത്തിന്റെ വീറ്റോ പബ്ലിക്കേഷന്റെ ഒരു S C R T based ഉള്ളൊരു റാങ്ക് ഫയൽ ഇറങ്ങിയിരുന്നു ടെക്സ്റ്റ് ബുക്ക്. അതിൽ ഒരുപാട് വർക്കൗട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ ചുരുങ്ങിയ സമയം കൊണ്ട് അത്ര നോക്കാൻ ടൈം ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പാഠഭാഗങ്ങൾ ഇപ്പം പറ്റുന്നത്ര നോക്കുക. psc ചോദിക്കുന്ന ഏരിയ ബേസ് ചെയ്തിട്ട് പറ്റുന്നത്ര നോക്കുക. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതിനൊക്കെ അഞ്ച് മാർക്കേ ഉള്ളൂ. അതുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ സെറ്റായാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഹിസ്റ്ററിയും ജോഗ്രഫിയും കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സിന് പ്രാധാന്യം കൊടുത്തിട്ട് നോക്കാം.
പിന്നെയുള്ളത് നമ്മുടെ കല, സാംസ്കാരികം, സ്പോർട്സ്. സ്പോർട്സ് നിങ്ങൾ ആനുകാലികം പഠിക്കുമ്പോൾ തന്നെ സെറ്റായിരിക്കും. കലാ സാംസ്കാരികം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കഥകളി, പിന്നെ കേരളത്തിലെ പ്രശസ്ത സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള ഇതിൽ നിന്നും kerala കലാമണ്ഡലത്തിന്റെ ചെയർമാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യാൻ നിങ്ങൾക്ക് മൂന്ന് മാസം ധാരാളം മതിയാകും. നിങ്ങൾ വാസ്റ്റായിട്ട് പഠിക്കാതെ ആവശ്യമുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഈ ആവശ്യമുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടെ റിവൈസും ചെയ്യണം. അത് നമ്മുടെ മൈൻഡിൽ സെറ്റ് ആയിരിക്കണം, അല്ല വെറുതെ ഇങ്ങനെ വായിച്ചു പോകരുത്. നിങ്ങളൊരു കാര്യം പഠിക്കുമ്പോൾ അത് മൈൻഡിൽ ഒരിക്കലും മാറാത്ത രീതിയിൽ സെറ്റ് ആയിരിക്കണം. At least L D C പരീക്ഷ കഴിഞ്ഞ് മറക്കാത്ത രീതിയിൽ, LDC പരീക്ഷയ്ക്ക് മുന്നേ മറക്കാത്ത രീതിയിൽ സെറ്റ് ആയിരിക്കണം. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഞാൻ ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾക്ക് മൂന്ന് മാസം മതിയാവും. പക്ഷെ നിങ്ങൾ ആ റൈറ്റ് ട്രാക്കിൽ തന്നെ ആയിരിക്കണം, ഒരുപാട് അങ്ങ് ഡീവിയേറ്റ് ചെയ്ത് പോകരുത്. അങ്ങനെ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് എന്ത് പറ്റും, LDC rank ലിസ്റ്റിൽ വരാൻ പറ്റും.
പിന്നെ അടുത്തതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സിലബസിൽ ഇല്ലാത്തത് പഠിക്കണം. ഇതും ഗ്രൂപ്പിൽ ഒരുപാട് പേര് ചോദിച്ചു നടക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെ ചോദിച്ചു നടക്കുന്ന ആലോചിക്കും, ശരിക്കും ഇവർക്ക് ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയം കൊണ്ട് ആവശ്യമുള്ളത് പഠിച്ചുകൂടെയെന്ന്. ശരിക്കും നമ്മളൊരു പത്താം ക്ലാസ് ലെവലിൽ ഒരു പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ LDCയുടെ തന്നെ ഒരു പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സിലബസിൽ ഇല്ലാത്ത കാര്യങ്ങൾ എത്ര വരിക, കൂടിയാലൊരു ഒന്നോ രണ്ടോ വരുമല്ലേ. അപ്പൊ ഈ ഒന്നോ രണ്ടോ സിലബസിൽ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് സിലബസിൽ ഇല്ലാത്ത അഡീഷണൽ ഫാക്ട്സ് പഠിക്കുന്നുള്ള ഒരു ചോദ്യം. അത് ശരിക്കും പറഞ്ഞാൽ മണ്ടത്തരമാണ്. നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. നമുക്ക് സിലബസിലുള്ള കാര്യം തന്നെ psc പറഞ്ഞ കാര്യങ്ങൾ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് അത് ഫോളോ ചെയ്യാതെ സിലബസിലില്ലാത്ത കാര്യങ്ങൾ പഠിക്കണമെന്ന് ചോദിച്ച് നടക്കുന്നത് ശരിക്കും മണ്ടത്തരമാണ്. നിങ്ങളുടെ ടൈം വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പ്ലസ് വൺ പ്ലസ് ടു കാര്യങ്ങൾ ചോദി പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ LDC പരീക്ഷയിൽ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒരു കൂടി വന്നാൽ രണ്ടോ മൂന്നോ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥിതിക്ക് നമ്മൾ എന്തായാലും പത്താം ക്ലാസ്സിലെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് അതൊക്കെ കംപ്ലീറ്റ് ആക്കി സമയം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പ്ലസ് വണ്ണിലേക്ക് പോയാൽ മതി. കാരണം പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒരു പത്താം ക്ലാസ് ലെവൽ പരീക്ഷയ്ക്ക് ചോദിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അനാവശ്യമായിട്ട് സമയം എവിടെയും സ്പെൻഡ് ചെയ്യാതെ ശരിയായ ട്രാക്കിലൂടെ തന്നെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഏതൊരു പരീക്ഷയായാലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ആനുകാലികത്തിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇരുപത് മാർക്കാണ്. വളരെ വളരെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ആനുകാലികം. അപ്പോൾ ആനുകാലികത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ അഡ്മിൻസ്, ആനുകാലികം ടെലിഗ്രാം ചാനലിന്റെ മറ്റ് അഡ്മിൻസ് ഒരു പെയ്ഡ് course, പെയ്ഡ് course എന്ന് പറയാൻ പറ്റില്ല, ഒരു നയൻറ്റി നയൻ റുപ്പീസിന്റെ ചെറിയൊരു crash course ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു crash കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കാണുന്ന നമ്പറിലേക്ക്
നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ഈ ടെലിഗ്രാം I ഡിയിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അത്ര മാത്രമേ വേണ്ടൂ. അപ്പോൾ ഈ മന്ത് വൈസ് ആയിട്ടുള്ള ആനുകാലികം മൂന്ന് ഭാഗങ്ങളായിട്ട് ഓരോ ദിവസം കംപ്ലീറ്റ് ആക്കും. അപ്പോൾ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ഇരുപത്തിയഞ്ച് മാക്സിമം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള ഒരു വോയിസ് ക്ലിപ്പ് ആയിരിക്കും. അപ്പൊ അത് ഫോളോ ചെയ്ത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷ എഴുതുക, അത്ര മാത്രമേ വേണ്ടൂ. അങ്ങനെ നിങ്ങൾക്ക് ടോട്ടലി ഒരു മാസത്തെ മുഴുവൻ പരീക്ഷയും ലഭിക്കും. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി ലാസ്റ്റ് പരീക്ഷ ആകുമ്പോഴേക്കും നിങ്ങൾ എല്ലാ മാസവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുടെ ഒരു മാസം മുൻപേ വരെയുള്ള ആനുകാലികം പൂർത്തിയാക്കി എന്നുള്ളൊരു കോൺഫിഡൻസും ലഭിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലും ടെലിഗ്രാം ചാനലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ കൂടുതൽ കാര്യങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. പിന്നെ പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ബെൽ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. Okay, thank.